ദൈവത്തിൻ്റെ അതിമഹത്തായ കൃപയാലും തൻ്റെ കരുണയാലും ഒരു പ്രഭാതം കൂടെ, ഒരു ദിവസം കൂടെ ദൈവം നമുക്ക് തന്നതിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവത്തിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തുന്നു. ദൈവകൃപയിൽ അവിടുത്തെ ദൈവത്തിൽ സമ്പൂർണ്ണമായി ആശ്രയിക്കുകയും ചെയ്യുന്നു. അവിടുത്തെ കരുണ തീർന്നു പോയിട്ടില്ല. അത് രാവിലെ തോറും പുതിയതും അവൻ്റെ വിശ്വസ്തത വലിയതുമാകുന്നുവെന്ന് തിരുവെഴുത്ത് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. പുതിയ കൃപകൾ, പുതിയ എണ്ണ അവനെ തേപ്പിക്കുന്നു എന്ന് സങ്കീർത്തനം ഓർമ്മപ്പെടുത്തുന്ന പോലെ പുതിയ അനുഭവങ്ങളും അഭിഷേകങ്ങളും അനുഗ്രഹങ്ങളുമെല്ലാം നമ്മുടെ മേലും ദൈവം ചൊരിയട്ടെ. തിരുവചനത്തിൽ കൂടിയുള്ള അനുഗ്രഹം നമ്മുടെ മേൽ പകരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നാം 119-ാമത് സങ്കീർത്തനം അതിൻ്റെ 21-ാമത്തെ ഖണ്ഡത്തിലേക്ക് വന്നിരിക്കുകയാണ്. 22 എണ്ണമാണ് ആകെയുള്ളത്. ഇനി ഒരു ഖണ്ഡം കൂടെയുണ്ട്. വളരെ ബൃഹത്തായ ദീർഘമായൊരു സങ്കീർത്തനം, ബൈബിളിലെ തന്നെ ഏറ്റവും വലിയ അധ്യായമെന്ന് പറയത്തക്കവണ്ണം 119-ാം സങ്കീർത്തനം. അതിലെല്ലാം വിശേഷിച്ച് നമ്മൾ കണ്ടത് ഓരോ വാക്യത്തിലും സാക്ഷ്യമോ വചനമോ പ്രമാണമോ അങ്ങനെ ഒരു വാക്ക് നിയമത്തോട് ബന്ധപ്പെട്ട ഒരെണ്ണം കാണുവാനായിട്ട് സാധിക്കും. സാക്ഷ്യം, വചനം, നീതി, അങ്ങനെ ഓരോന്നും അതില്ലാത്ത ഒരു ഇതുമില്ല. അത് ഒരെണ്ണത്തിന്റെ തന്നെ പര്യായപദങ്ങൾ പോലെ നമുക്ക് തോന്നും. അത് ന്യായപ്രമാണം എന്ന് പറയും, നീതിയുള്ള വിധികളെന്ന് പറയും, പിന്നെ ന്യായപ്രമാണം എന്ന് പറയും. ഇവിടെ നിന്ന് നമ്മൾ 161 മുതൽ 168 വരെയുള്ള വാക്യങ്ങളാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഇവിടെ ദാവീദ് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: പ്രഭുക്കന്മാർ വെറുതെ എന്നെ ഉപദ്രവിക്കുന്നു, എങ്കിലും നിന്റെ വചന നിമിത്തം എൻ്റെ ഹൃദയം പേടിക്കുന്നു. വലിയ കൊള്ള കണ്ടുകിട്ടിയവനെ പോലെ ഞാൻ നിന്റെ വചനത്തിൽ ആനന്ദിക്കുന്നു. ഞാൻ ഭോഷ്ക് പകച്ച് വെറുക്കുന്നു, നിന്റെ ന്യായപ്രമാണമോ എനിക്ക് പ്രിയമാകുന്നു. നിന്റെ നീതിയുള്ള വിധികൾ നിമിത്തം ഞാൻ ദിവസം 7 പ്രാവശ്യം നിന്നെ സ്തുതിക്കുന്നു. നിന്റെ ന്യായപ്രമാണത്തോട് പ്രിയം ഉള്ളവർക്ക് മഹാസമാധാനമുണ്ട്, അവർക്ക് വീഴ്ചയ്ക്ക് സംഗതി ഏതുമില്ല. യഹോവേ, ഞാൻ നിന്റെ രക്ഷയിൽ പ്രത്യാശ വയ്ക്കുന്നു. നിന്റെ കൽപ്പനകളെ ഞാൻ ആചരിക്കുന്നു. എൻ്റെ മനസ്സ് നിന്റെ സാക്ഷ്യങ്ങളെ പ്രമാണിക്കുന്നു. അവ എനിക്ക് അത്യന്തം പ്രിയമാകുന്നു. ഞാൻ നിന്റെ പ്രമാണങ്ങളെയും സാക്ഷ്യങ്ങളെയും പ്രമാണിക്കുന്നു. എൻ്റെ വഴികളെല്ലാം നിന്റെ മുമ്പാകെ ഇരിക്കുന്നു. ഇവിടെ പ്രഭുക്കന്മാർ വെറുതെ എന്നെ ഉപദ്രവിക്കുന്നു, എങ്കിലും നിന്റെ വചന നിമിത്തം എൻ്റെ ഹൃദയം പേടിക്കുന്നു എന്ന് പറയും. പ്രഭുക്കന്മാർ, രാജാവിനെക്കുറിച്ചും പ്രഭു എന്ന് പറയാം അല്ലേ? രാജാവിനെക്കുറിച്ചും പ്രഭു എന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ദാവീദിൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ എഗെയിൻസ്റ്റായിട്ട് മാറിയത്, എതിരാളിയായിട്ട് മാറിയത് ശൗൽ രാജാവാണ്. പലപ്പോഴും ദാവീദിന് ശൗലിനെ ഒടുക്കിക്കളയാൻ അവസരം ലഭിച്ചിട്ടും അപ്പോഴെല്ലാം ദാവീദ് സാക്ഷ്യത്തോടെ അവൻ്റെ മേലങ്കിയുടെ അറ്റം മുറിച്ചെടുക്കുകയും അത് ശൗലിനെ കാണിക്കുകയും ഞാൻ നിന്റെ ശത്രുവല്ല എന്ന് കൂടെ കൂടെ ഓർമ്മപ്പെടുത്തിയ അനുഭവങ്ങൾ കൂടെയൊക്കെ മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്തിട്ടും ശൗലിന് ദാവീദിനോടുള്ള പക മാറുന്നില്ല. അതെന്തോ ഒരു ദുരാത്മബാധിതനായി ദാവീദിനെ നിരന്തരം വേട്ടയാടുന്ന ശൗല്. എന്തുകൊണ്ടോ അവിടെ ശൗലിന് ആ കുടുംബ അല്ലെങ്കിൽ ആ രാജ്യത്വത്തിൻ്റെ കണ്ടിന്യൂഷൻ അത് നഷ്ടപ്പെടുന്നു. യോനാഥന് സാധിക്കുകയില്ല, ദാവീദ് വന്നാൽ യോനാഥൻ്റെ സ്ഥാനം പോകും. അങ്ങനെ പല കാര്യങ്ങളും ആ ജീവിതത്തിൽ കടന്നു വന്നിരിക്കും. ഏതായാലും ദാവീദിനോടുള്ള എതിർപ്പുകളൊന്നും ഫലിക്കുന്നില്ല. അതിലേക്ക് ദാവീദ് തരണം ചെയ്യുകയാണ്. മാത്രമല്ല ദാവീദ് തീരുമാനം കൂടി എടുക്കുകയാണ്, ഞാൻ അഭിഷിക്തൻ്റെ മേൽ കൈവെക്കുകയില്ല. ദൈവം തിരഞ്ഞെടുത്തൊരു വ്യക്തിയാണ്, ആ വ്യക്തിയുടെ മേൽ ഞാൻ എൻ്റെ കൈവെക്കുകയില്ല എന്ന് പറയുകയാണ്. അതേ ശൗലിൻ്റെ അധരത്തിൽ കൂടെ തന്നെ നീ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുമെന്ന് ദൈവം പറയിക്കുന്നുണ്ട്. നീ അനുഗ്രഹിക്കപ്പെട്ടും എൻ്റെ മകനെ എന്ന് പറഞ്ഞുകൊണ്ട് ശൗൽ ഒരു അവസരത്തിൽ പറയുന്നുണ്ട്. പിന്നെ മൈൻഡ് സെറ്റ് മാറുന്നുണ്ട്. പക്ഷേ ആ ഓരോ അവസരത്തിൽ ശൗലിൽ നിന്ന് തന്നെ അത് പറയുന്നുണ്ട്, നീ ധന്യനാകും, നീ അനുഗ്രഹിക്കപ്പെട്ടവനാകും എന്നൊക്കെ ശൗലിൽ നിന്ന് തന്നെ പറയപ്പെടുന്നുണ്ട്. പിന്നെ നമ്മൾ കാണുന്നുണ്ട് ഫെലിസ്തർ ഈ ശൗലിനെ ഭയന്ന് ഓടിപ്പോയപ്പോൾ അവിടെ ഫെലിസ്തരുടെ ദേശത്ത് നിന്ന് പാർത്തപ്പോൾ അവിടെ ഈ യുദ്ധത്തിന് വേണ്ടി പോകുമ്പോൾ ദാവീദും ഈ ഇസ്രായേലിനെതിരെ ശൗലിനെതിരെ യുദ്ധത്തിന് പോവുക. ഏതായാലും ദൈവം തടുത്താണെന്നായിരിക്കും വിചാരിക്കുക. എന്നാലും അവിടെയും പ്രഭുക്കന്മാരെല്ലാം ദാവീദിനെതിരായിട്ട്, ദാവീദിനെ തിരിച്ചറിഞ്ഞിട്ട് ദാവീദിനെതിരാകുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ദാവീദിൻ്റെ ജീവിതത്തിൽ നിരന്തരം ഈ എതിർപ്പുകൾ അധികാര സ്ഥാനങ്ങളെന്നും എല്ലാം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതിനെയൊക്കെ ദാവീദ് തരണം ചെയ്യുകയാണ്. അതുകൊണ്ടായിരിക്കാം ദാവീദ് 118-ാം സങ്കീർത്തനം, അതുകൊണ്ടായിരിക്കാമല്ലോ, അതുകൊണ്ട് തന്നെയാണ് ദാവീദ് പറയുന്നുണ്ട്, മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്ന നല്ലത്, പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്ന നല്ലത്. അതുകൊണ്ട് ദൈവാശ്രയമാണ് ഇവിടെ ഉത്തമമായുള്ളത് എന്ന് നാം ഓരോരുത്തരെയും ദാവീദ് ഓർമ്മപ്പെടുത്തുകയാണ്. പ്രഭുക്കന്മാർ വെറുതെ എന്നെ ഉപദ്രവിക്കുന്നെങ്കിലും നിന്റെ വചന നിമിത്തം എൻ്റെ ഹൃദയം പേടിക്കുന്നു. രണ്ട് ഫിയറാണ്. അന്ന് ഞാൻ തന്നെ പ്രതികാരം ചെയ്യുകയില്ല, കാരണം പ്രതികാരം ദൈവത്തിനുള്ളത്. എനിക്ക് അധികാരമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ആ പ്രതികാരത്തിന് തുനിഞ്ഞാൽ ഇല്ല, ദൈവം എന്നെ, ദൈവത്തിൻ്റെ ആ ദൈവത്തെ ഭയപ്പെടുക, ഫിയർ ഓഫ് ഗോഡ്, ആ ദൈവഭയം. പലപ്പോഴും തിന്മകൾ നമ്മൾ അകറ്റുന്നതൊരു വിശുദ്ധ ഭയം എന്ന് പറയുകയാണെങ്കിൽ, ഹോളിനെസ് ഫിയർ, ഹോളി ഫിയർ എന്ന് വേണമെങ്കിൽ പറയാം. അത് തെറ്റായിട്ടുള്ള ഒരു നെഗറ്റീവ് ഫിയർ അല്ല, ഒരു ക്രൂരനായ ഒരു മനുഷ്യനെ കാണുന്ന ഭയപ്പെടുക അതുപോലെയല്ല, സ്നേഹത്തിലുളവാകുന്ന ഒരു ഭയം. ആ സ്നേഹത്തെ ക്ഷതം സംഭവിക്കുമോ, എന്നെ സ്നേഹിക്കുന്ന സ്നേഹത്തെ ഞാൻ വേദനിപ്പിക്കുമോ, അങ്ങനെയുള്ളൊരു വേദന എന്ന് അവിടെ വന്നിരിക്കും. അപ്പോൾ ദാവീദ് പറയും, എൻ്റെ ഹൃദയം പേടിക്കുന്നു നിൻ്റെ വചന നിമിത്തം. തുടർന്ന് പറയാണ്, വലിയ കൊള്ള കണ്ടുകെട്ടിയവനെ പോലെ ഞാൻ നിൻ്റെ വചനത്തിൽ ആനന്ദിക്കുന്നു. തുടർന്ന് പറയും, ആ വചനത്തിൻ്റെ പ്രത്യേകത എന്താ? വചനം ദാവീദിൻ്റെ ജീവിതത്തിൽ അങ്ങോട്ട് ഒരു കൊള്ള, ഈ രാജാക്കന്മാരൊക്കെ യുദ്ധത്തിന് പോയി കഴിഞ്ഞാൽ ഏതിനെങ്കിലും കീഴടക്കി കഴിഞ്ഞാൽ അത് മുഴുവൻ ഇവരുടെ വകയായി മാറുമല്ലോ. അപ്പോൾ അത് കൊള്ള പങ്കിടുകയാണെന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ വലിയൊരു കൊള്ള സംഘത്തിന് കൊള്ള പങ്കിടുമ്പോഴുണ്ട് സന്തോഷം എന്താണ്?
അതിനേക്കാൾ അതുപോലെ ആണ് ദൈവവചനത്തെ സന്തോഷിക്കുന്നതെന്ന്. അതുകൊണ്ട് മറ്റേ ന്യായീകരിക്കുകയല്ല, അതുപോലെ ദാവീദ് പലതിനോട് ഉപമിക്കുന്നുണ്ട്. നിന്റെ സാക്ഷ്യങ്ങൾ അല്ലെങ്കിൽ നിന്റെ വചനം അതെനിക്ക് തേനേക്കാളും തേൻകട്ടേക്കാളും മാധുര്യമേറിയതാണ്, പൊന്നിലും തങ്കത്തിലും വിലയേറിയവ. ഇവിടെ പറയുകയാണ്, 19-ാമത്തെ സങ്കീർത്തനത്തിൽ പറയുകയാണ്, നിന്റെ വിധികൾ അവ ഒട്ടൊഴിയാതെ നീതിയുള്ളവയാകുന്നു, അവ പൊന്നിലും വളരെ തങ്കത്തിലും ആഗ്രഹിക്കത്തക്കവ. ഏറ്റവും പ്രഷ്യസ് തിങ്ങായിട്ട് അവിടെ പറയും, പൊന്നിലും വളരെ തങ്കത്തിലും ആഗ്രഹിക്കത്തക്കവ, തേനിലും തേൻകട്ടയിലും മധുരമുള്ളവ, മടിയനും അവയാൽ പ്രബോധനം ലഭിക്കുന്നുവെന്ന്. ദൈവവചനത്തോടുള്ള ദാവീദിന്റെ സ്നേഹം ഇവിടെ പറയുക, വലിയ കൊള്ള കണ്ടുകിട്ടിയതിനെ പോലെ ഞാൻ നിന്റെ വനത്തിൽ ആനന്ദിക്കുന്നു. ഞാൻ ഭോഷ്ക് പകച്ച് വെറുക്കുന്നു, നിന്റെ ന്യായപ്രമാണവും എനിക്ക് പ്രിയമാകുന്നു. ഇവിടെ പിന്നെ പറയുകയാണ്, ഭോഷ്ക് പകച്ച് വെറുക്കുന്നു, നിന്റെ ന്യായപ്രമാണവും എനിക്ക് പ്രിയമാകുന്നു. ഭോഷ്ക്, ഈ പിശാചിനെ കുറിച്ച് പറയുന്നതിന് ഭോഷ്ക് പറയുന്നതിന് ഒരു അപ്പനുമാകുന്നു എന്ന് പറയുന്നത്. കർത്താവ് പറയും പരീശന്മാർക്ക്, നിങ്ങൾ പിശാചെന്ന പിതാവിൻ്റെ മക്കളെന്ന് പറയുന്നുണ്ട്. അവർ ദൈവഭാഗത്താണ്, ദൈവികരാണെന്ന് പറഞ്ഞുകൊണ്ടാണ് നിൽക്കുന്നത്. പക്ഷെ അവർ പിശാചിൻ്റെ മക്കളാണെന്നാണ് പറയുന്നത്. കാരണം ദൈവകൽപ്പനകൾ അവർ പ്രമാണിക്കുന്നില്ല, ദൈവത്തിന് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. അപ്പോൾ പറയാണ്, അവൻ ഭോഷ്ക് പറയുന്നവനും അവൻ്റെ അപ്പനും ആവുന്നവൻ പറയും, സ്വന്തത്തിൽ നിന്ന് എടുത്ത് പറയുന്ന പറയുന്നത്. ഒരു സ്വയത്തിൻ്റെ സ്വയകേന്ദ്രീകൃത സെൻട്രൽ ഒരു സ്വയകേന്ദ്രീകൃത ജീവിതം അത് ശത്രു പ്രേരിപ്പിക്കുന്നതാണ് സ്വയത്തിൽ ആശ്രയിക്കുക എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ കാണുകയാണ്, ദാവീദ് ന്യായപ്രമാണവും എനിക്ക് പ്രിയമാകുന്നു. ഇനി അടുത്ത് പറയുക, നിന്നെ നീതിയുള്ള വിധികൾ നിമിത്തം ഞാൻ ദിവസം 7 പ്രാവശ്യം നിന്നെ സ്തുതിക്കുന്നു. 8 times, 7 times. ഒരു സങ്കീർത്തനം ഇത് പറയുന്നുണ്ട്, ഞാൻ സന്ധ്യയ്ക്കും കാലത്തും ഉച്ചയ്ക്കും സങ്കടം ബോധിപ്പിച്ച് കരയുമെന്ന്. 55-ാമത്തെ സങ്കീർത്തനത്തിലാണ് ദൈവം ആ തീരുമാനം എടുക്കുന്നത്. ഞാൻ വൈകുന്നേരത്തും 55:17, ഞാൻ വൈകുന്നേരത്തും കാലത്തും ഉച്ചയ്ക്കും സങ്കടം ബോധിപ്പിച്ച് കരയും. 3 നേരം അവിടെ പറയുന്നു. അവൻ്റെ പ്രാർത്ഥന കേൾക്കും. ദാനിയേൽ 3 വട്ടം മുട്ടുകുത്തി ദൈവത്തെ സ്തുതിച്ചു പ്രാർത്ഥിച്ചു എന്ന് കാണുന്നുണ്ട്. അതെതിരെ കൽപ്പന വന്നിട്ട് പോലും അത് അവരുടെ ഒഫീഷ്യൽ ഡ്യൂട്ടിക്കിടയിൽ ചെയ്യുന്ന വലിയ ദൗത്യമാണ്. അതൊക്കെ ഏറ്റവും സവിശേഷമായ മാതൃകയാണ്. ഓരോരുത്തർ വലിയ ഔദ്യോഗിക പദവികളൊക്കെ വഹിക്കുന്നവരൊക്കെ പറയും, ഞങ്ങൾക്ക് ഇന്ന ജോലിയുണ്ട്, ഞങ്ങൾക്ക് ഇന്ന ജോലിയുണ്ട്. അയ്യോ, ദാനിയേലിൻ്റെ എത്ര ജോലിയുണ്ടോ അല്ലെ? 120 സംസ്ഥാനങ്ങൾക്കും അതിൻ്റെ അധ്യക്ഷന്മാരെ 3 പേര്, ആ 3 പേരിൽ ഒരുവനാണ് ദാനിയേൽ. ഇപ്പം എത്രമാത്രം ജോലി തിരക്കുണ്ടായിരിക്കും, എത്രമാത്രം ആ ബേർഡൻ, ആ ഒഫീഷ്യൽ അതോറിറ്റീസ്, എന്തുമാത്രം ഡ്യൂട്ടീസ് ഉണ്ടായിരിക്കും. അതിൻ്റെ നടുവിൽ ദൈവത്തെ സ്തുതിക്കാൻ സമയം കിട്ടിയ ദാനിയേൽ, ദാവീദ്, യോസഫ് എല്ലാം നമ്മുടെ മുമ്പിൽ നിരനിരയായി നിൽക്കുകയാണ്. അപ്പോഴാണ് നമ്മൾ പറയുന്നത് നമ്മുടെ ഏതെങ്കിലും ഒരു ജോലിയെക്കുറിച്ച് ആ ജോലി, അപ്പോൾ ആ ജോലി തന്ന ദൈവത്തെയോ പ്രിയരെ, അതൊന്നും മാറ്റിവെക്കേണ്ടതല്ല. നമ്മൾ ശ്വാസോച്ഛ്വാസം ചെയ്യുന്നു. നമ്മൾ ഇത്ര ദിവസം, ഇത്ര ഓരോ ദിവസവും എഴുന്നേറ്റിട്ട് പറയുമോ ഇത്ര ഇത്ര പ്രാവശ്യം ഇടിച്ചേക്കണം ഹൃദയം? നമ്മൾ പറയുന്നില്ല. ജീവനുണ്ട് എന്നതിൻ്റെ തെളിവാണ്. അതുകൊണ്ട് ആന്തരിക ജീവൻ പ്രാപിക്കുക. ദൈവിക ജീവൻ നമ്മളിൽ വന്നു കഴിയുമ്പോൾ പ്രാർത്ഥനയെല്ലാം ജീവശ്വാസം പോലെ നടക്കും.
ഇനി പുതിയ നിയമത്തിലേക്ക് വന്നു കഴിയുമ്പോൾ 3 പ്രാവശ്യമല്ല, 7 പ്രാവശ്യമല്ല, പിന്നെ എന്നാണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്? അത് നമ്മളിൽ നിന്ന് ഉയരുന്ന ഇടവിടാതെ പ്രാർത്ഥിപ്പീൻ, എല്ലാറ്റിനും സ്തോത്രം ചെയ്യുവീൻ, ഇതല്ലോ ക്രിസ്തു യേശുവിൽ നിങ്ങളെക്കുറിച്ച് ദൈവ ഇഷ്ടമെന്ന് തെസ്സലോനിക്കർക്ക് ലേഖനത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അവിടെ പറയും ഇടവിടാതെ പ്രാർത്ഥിക്കാനാണ് പറയുന്നത്. ഈ സമയക്ലിപ്തം അനുസരിച്ച് ചുരുക്കുക അല്ലെങ്കിൽ ഇത്ര എന്നല്ല, അത് പുതിയ ഇതിലേക്ക് വരുമ്പോൾ അത് ഇടവിടാതെ പ്രാർത്ഥിക്കാനാണ് പറയുന്ന ഒരു അനുഭവമായിട്ടാണ് കാണുന്നത്. 1 തെസ്സലോനിക്കർ 5-ാമത്തെ അധ്യായം അവിടെ 16-ാമത്തെ വാക്യത്താണ് നമ്മൾ കാണുന്നത്. എപ്പോഴും സന്തോഷിക്കുവിൻ, ഇടവിടാതെ പ്രാർത്ഥിക്കുവിൻ, എല്ലാറ്റിനും സ്തോത്രം ചെയ്യുവിൻ, ഇതല്ലോ നിങ്ങളെക്കുറിച്ച് ക്രിസ്തുയേശുവിൽ ദൈവേഷ്ടം. അപ്പോൾ ദൈവിക ജീവൻ, ദൈവത്തിൻ്റെ ജീവൻ നമ്മളിൽ ഉണ്ടെങ്കിൽ ഇത് പ്രാർത്ഥന എപ്പോഴും നടന്നുകൊണ്ടിരിക്കും, സ്തോത്രം നമ്മളിൽ വന്നുകൊണ്ടിരിക്കും, ഒക്കെ ജെന്യൂനായിട്ട് അത് നമ്മൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു അനുഭവമായിട്ട് മാറും, അത് അനുഗ്രഹമായിട്ട് നമുക്ക് മാറും. ഇവിടെ പറയുകയാണ്, നിൻ്റെ നീതിയുള്ള നിമിത്തം ഞാൻ ദിവസം 7 പ്രാവശ്യം നിന്നെ സ്തുതിക്കുന്നു. 7 പൂർണ്ണത കാണിക്കുന്ന. നിന്റെ ന്യായപ്രമാണത്തോട് പ്രിയമുള്ളവർക്ക് മഹാസമാധാനമുണ്ട്, അവർക്ക് വീഴ്ചയ്ക്ക് സംഗതി ഏതുമില്ല. ന്യായപ്രമാണത്തെ, ദൈവവചനത്തെ നമ്മൾ സ്നേഹിക്കുമ്പോൾ അത് നമുക്ക് മഹാസമാധാനമാണ്. ദൈവത്തിൻ്റെ വചനത്തിന് അത്ഭുത ശക്തിയാണത്. വചനമയച്ചവരെ സൗഖ്യമാക്കി എന്ന് 7-ാമത്തെ സങ്കീർത്തനത്തിലൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. വചനം പവർഫുള്ളാണത്. നമ്മൾക്ക് സമാധാനവും അനുഗ്രഹവും എല്ലാം തരാൻ, നമ്മളെ പ്രചോദിപ്പിക്കുവാൻ, നമുക്ക് അനുഗ്രഹം പകരുവാൻ, നമ്മുടെ തണുത്തുറഞ്ഞു പോയ ഹൃദയത്തെ ഉദ്ദീപിപ്പിക്കുവാൻ, അത് തീയായി, അഗ്നിയായി, അത് വലിയ കൂടമായി, അത് വാളായി, മരുന്നായി, എല്ലാം ദൈവവചനം മാറി മാറി വരും. അതുകൊണ്ട് ഇവിടെ പറയുകയാണ്, ന്യായപ്രമാണത്തോട് പ്രിയമുള്ളവർക്ക് മഹാസമാധാനം, ഗ്രേറ്റ് പീസ്, മഹാസമാധാനം പറയുന്നത്. അവർക്ക് വീഴ്ചയ്ക്ക് സംഗതി എന്നുമില്ല. ആ വചനം നമ്മൾ സൂക്ഷിക്കും, കാലുകൾ വീഴ്ചയിൽ നിന്നൊക്കെ സൂക്ഷിക്കും. യഹോവയെ, ഞാൻ നിൻ്റെ രക്ഷയിൽ പ്രത്യാശ വയ്ക്കുന്നു, നിൻ്റെ കൽപ്പനകളെ ഞാൻ ആചരിക്കുന്നു. എൻ്റെ മനസ്സ് നിൻ്റെ സാക്ഷ്യങ്ങളെ പ്രമാണിക്കുന്നു, അവ എനിക്ക് അത്യന്തം പ്രിയമാകുന്നു. ദൈവം ഇവിടെ രക്ഷയിൽ പ്രത്യാശ വെക്കുന്നു, ദൈവം നൽകിയ രക്ഷ, പിന്നെ ദൈവത്തിൻ്റെ കൽപ്പനകളെ ആചരിക്കുന്നു. എൻ്റെ മനസ്സ് നിൻ്റെ സാക്ഷ്യങ്ങളെ പ്രമാണിക്കുന്നു, അവ എനിക്ക് അത്യന്തം പ്രിയമാകുന്നു. മനസ്സ് ഹൃദയം എല്ലാം പൂർണ്ണമായി ദൈവത്തിലേക്ക് അർപ്പിക്കുന്നു. ഞാൻ നിൻ്റെ പ്രമാണങ്ങളെയും സാക്ഷ്യങ്ങളെയും പ്രമാണിക്കുന്നു, എൻ്റെ വഴികളെല്ലാം നിൻ്റെ മുമ്പാകെയിരിക്കുന്നു. ദാവീദ് അവസാനം ഒരു ഗ്രേറ്റ് സറണ്ടറിങ് ആണ്, സമർപ്പണമാണ്. ദൈവിക പ്രമാണത്തിന് മുമ്പാകെയുള്ള ഒരു സമർപ്പണം എന്ന് വേണമെങ്കിൽ ഇതിനൊരു ഹെഡിങ് കൊടുക്കാം, Dedication to the law of the Lord. ദൈവത്തിൻ്റെ പ്രമാണങ്ങൾക്ക് മുമ്പാകെയുള്ള തൻ്റെ സമർപ്പണം. ഇവിടെ പറയും ദാവീദ് ഒരു അവസാനം പറയും, ഇതെല്ലാം പറഞ്ഞിട്ട് ദൈവം എൻ്റെ വഴികളെല്ലാം നിൻ്റെ മുമ്പാകെ ഇരിക്കുന്നു, നീ മുഴുവനും അറിയാതെ ഒരു വാക്കും എൻ്റെ നാവിന്മേലില്ല എന്ന് ദാവീദ് 139-ാം സങ്കീർത്തനത്തിൽ പറയുന്നുണ്ട്. ഇവിടെ പറയുകയാണ്, എൻ്റെ വഴികളെല്ലാം നിൻ്റെ മുമ്പാകെ ഇരിക്കുന്നു. മറ്റൊരു സ്ഥലത്ത് പറയുന്നത്, എൻ്റെ വഴികളെല്ലാം നിനക്ക് മനസ്സിലായിരിക്കും ദൈവമേ. ദൈവത്തിനറിയാം നമ്മുടെ വഴികൾ. അതുകൊണ്ട് നമ്മുടെ കാലുകളെ നേരെയുള്ള പാതയിൽ നടത്തണമേ നമുക്ക് പ്രാർത്ഥിക്കാം. നിനക്ക് ഹിതകരമായ വഴിയിൽ കൂടെ സഞ്ചരിക്കാൻ ഞങ്ങളുടെ പാദങ്ങളെ നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. അതിന് നമുക്ക് പരിശുദ്ധാത്മാവാൻ ദൈവമുണ്ട്. എന്താ ചെയ്യുന്നത്? സകല സത്യത്തിലും വഴി നടത്തുന്നു ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്. അപ്പോൾ നമ്മളെ തന്നെ നമ്മുടെ വഴികളൊക്കെ ദൈവത്തിന് സമർപ്പിക്കുക. നമ്മുടെ ജീവന്റെ ദൈവത്തിങ്ങൾ ഭരമേൽപ്പിക്കുക. നമ്മുടെ ജീവനും ജീവിതവും ആയുസ്സും എല്ലാം ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുക. ആ അബീഗയിൽ ദാവീദിനെ കുറിച്ച് പറയുന്ന പോലെ,
നിന്റെ പ്രാണൻ നിന്റെ ദൈവമായ യഹോവയുടെ പക്കൽ ജീവഭാണ്ഡത്തിൽ കെട്ടപ്പെട്ടിരിക്കുന്നുവല്ലോ എന്ന് പറയുന്നു.
അത് നമ്മുടെ എല്ലാം സുരക്ഷിതമാക്കുന്ന സംരക്ഷിക്കുന്നതായ ദൈവത്തിൻ്റെ സ്നേഹം, ദൈവത്തിൻ്റെ സർവശക്തി അതിനുമ്പാകെ നമ്മളെ തന്നെ അർപ്പണം ചെയ്യണം. ആ സ്നേഹമാണ് നമ്മൾ ക്രൂശിൽ കാണുന്നത്. നമുക്ക് വേണ്ടി തന്നെ തന്നെ യാഗമായി തന്ന ആ സ്നേഹത്തിന് മുമ്പിൽ നമ്മളെ തന്നെ കൊടുക്കാതെ അതെങ്ങനെ പൂർണ്ണമാകും? നമ്മളെ തന്നെ അർപ്പിക്കുകയാണ് ഏറ്റവും വലിയ യാഗം. നമ്മുടെ ശരീരങ്ങളെ, മനസ്സ്, ജീവന, ജീവിതം എല്ലാം ദൈവസന്നിധിയിലേക്ക് സമ്പൂർണ്ണമായി അർപ്പിക്കാം. നമ്മുടെ വഴികളെല്ലാം ദൈവത്തിന് വിട്ടുകൊടുക്കാം. ദൈവത്തിന് ഹിതകരമായ വഴിയിൽ കൂടെ സഞ്ചരിച്ച് ദൈവനാമഹത്വപ്പെടുത്തുവാൻ നമ്മുടെ ജീവിതങ്ങളെ ദൈവം സഹായിക്കട്ടെ. സ്നേഹം നിറഞ്ഞ ദൈവമേ, എതിർപ്പുകളുടെയും പ്രതികൂലങ്ങളുടെയും നടുവിൽ ദാവീദിനെ വിജയകരമായി ജീവിക്കുവാൻ ആത്മബലവും പുതുശക്തിയും ദൈവവചനത്തിൻ്റെ ആഴങ്ങളുമൊക്കെ പകർന്നു നൽകിയ ദൈവസ്നേഹമേ, അവിടെ നിന്നും ഞങ്ങളോടുകൂടെ ഞങ്ങൾക്ക് വേണ്ടി വാദിക്കുന്നതിനും ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളെ സ്നേഹിച്ച് ജീവൻ തന്നതിനുമായ നല്ല രക്ഷകനായിരിക്കാൻ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. പിതാവ്, ഞങ്ങൾക്ക് അയക്കപ്പെട്ട പുത്രനാം ദൈവമേ, ഞങ്ങളുടെ വഴികളെല്ലാം നിനക്ക് മനസ്സിലായിരിക്കുന്നു. നീ മുഴുവനും അറിയാതെ വാക്കും നിന്റെ നാവിന്മേലില്ല എന്ന് സങ്കീർത്തനോട് ചേർന്ന് ഞങ്ങളും പറയുന്നു. ഞങ്ങളുടെ വഴികളെല്ലാം നിൻ്റെ വഴികൾ കൂടെ നടത്തണമേ. എൻ്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളല്ല, എൻ്റെ വഴികൾ നിങ്ങളുടെ വഴികളല്ല അല്ല എന്ന് പറഞ്ഞ പോലെ കർത്താവ് നിൻ്റെ വഴിയിൽ കൂടെ ഞങ്ങളെ നടത്തണമേ. അതിനടുത്ത പരിശുദ്ധാത്മാവിനെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നില്ല. നന്മകൾക്കായി സ്തുതി മഹത്വത്തോട് മാത്രം എടുക്കണം എന്ന് വന്നേക്കും തന്നെ. ആമേൻ.
നിന്നെ കാക്കും, നിനക്കായി കരുതും അവൻ നല്ലൊരു ദൈവമല്ലോ, അവൻ നല്ലൊരു കർത്തനല്ലോ. ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. നിൻ ചിന്താകുലങ്ങൾ തന്മേലിട്ടിടൂ, അവൻ നിങ്ങൾക്കായി കരുതുന്നതാ. നാൾതോറും നിൻ ഭാരം ചുമന്നിടുന്ന അവൻ രക്ഷയാം ദൈവമല്ലോ. നിന്നെ കാക്കും, നിനക്കായി കരുതും അവൻ നല്ലൊരു ദൈവമല്ലോ, അവൻ നല്ലൊരു കർത്തനല്ലോ.